എല്ലാവർക്കും നമസ്കാരം. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടാൻ പറ്റിയത്. ഒരുപാട് പേര് ചോദിച്ച ചില ചോദ്യങ്ങളാണ്, അതിന് ഉള്ള ഉത്തരമാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഇടാം എന്ന് വിചാരിച്ചത്. ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇപ്പോൾ ഈ ചൂട് കാലമായതുകൊണ്ട് വളരെയധികം ആൾക്കാർ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ വളരെയധികം മനസ്സ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല അസുഖമുള്ള ആളുകളും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഷുഗറായാലും പ്രഷറായാലും കൊളസ്ട്രോൾ ആയാലും എന്ത് തന്നെ അസുഖമുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം വളരെ ഗംഭീരമായിട്ട് തന്നെ അവരെ മാനസികമായിട്ട് തളർത്തുന്ന തരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇതിന് നമ്മൾ പലതരത്തിലുള്ള മരുന്നുകളും ടോണിക്കുകളായാലും അതുപോലെ തന്നെ ഗുളികകളായാലും നമ്മൾ കഴിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു പിന്നെ അവസ്ഥ നിലവിലുണ്ട്. ഇതൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് നമ്മുടെ ഈ ഒരു വിഷയത്തെ നമുക്ക് പിന്നെ നിർമ്മാർജ്ജനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക അസുഖങ്ങളും നമുക്ക് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ പറ്റും എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത്? വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഞാനിടുന്ന വീഡിയോസ് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഉടനെക്കുടനെ എത്തിപ്പെടാനായി നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ആ എനിക്കറിയാം നിങ്ങൾക്ക് ആരും പറയാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം എനിക്കറിയാം. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയാനും ഒരു ഇൻസ്പിറേഷൻ എനിക്ക് ഉണ്ടാകുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ശരി, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഉറക്കമെണീറ്റ് കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ചെയ്യേണ്ടത് പല്ല് തേക്കാതെ ഒരു രണ്ട് ഗ്ലാസ് പച്ചവെള്ളം നമ്മൾ അങ്ങ് കുടിക്കുക.
കുടിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം അതുപോലെ തന്നെ അങ്ങോട്ട് കുടിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു നാല് പ്രാവശ്യം ഓരോ ഗ്ലാസ് വെള്ളമായാലും മതി. കുടിച്ച് കഴിഞ്ഞ് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആകുന്നതിന് മുന്നേ തന്നെ നമുക്ക് പോകാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി നമുക്കുണ്ടാകും. അപ്പോൾ ഉണ്ടാകുന്ന മാത്രമല്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാനും സാധിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു പത്ത് ദിവസം വരെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് അനുവർത്തിച്ച് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ചെയ്യാതെ തന്നെ നമുക്ക് പിന്നെ ആ കോൺസ്റ്റിപ്പേഷൻ്റെ ആ ഒരു പ്രോബ്ലം നമ്മുടെ ശരീരത്തിൽ നിന്നും എന്നേക്കുമായി മാറ്റാൻ പറ്റും എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ ആരും വെളിയിൽ പറയാത്ത കാര്യങ്ങളാണ്. കാരണം എല്ലാവരും അതിനെ എന്ത് തന്നെ ശരീരത്തൊരു പോരാക്കുറവ് വന്നിരുന്നാലും ഉടൻ തന്നെ അത് പിന്നെ മരുന്നിലേക്ക് പോകുന്ന ഒരു പ്രവണത നമ്മുടെ ആളുകൾക്കുണ്ട്. അത് അതത്ര നല്ല ഒരു പ്രവണതയല്ല. അതുകൊണ്ട് ഈ ഒരു വിഷയം പിന്നെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മരുന്നിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള സിസ്റ്റം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ മരുന്നിന്റെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ള തരത്തിലേക്ക് മാറും. അപ്പൊ അതുകൊണ്ട് മരുന്ന് കഴിക്കണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾ വരാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനെ ക്രമീകരിച്ച് നമ്മളുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യം വേറെ ഒന്നും നോക്കണ്ട. പിന്നെ കോൺസ്റ്റിപ്പേഷൻ വരുന്ന ആളുകൾ രാവിലെ എണീറ്റ് പല്ല് തേക്കാതെ ഒരു ഗ്ലാസ് വെള്ളം എണീറ്റ് കുടിക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് വെച്ചിട്ട് ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഇതേപോലെ ആവർത്തിച്ച് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ടെൻഡൻസി ഉണ്ടാവുകയും നിങ്ങൾക്ക് ശുദ്ധമായിട്ട് കാര്യങ്ങൾ കഴിക്കാനുള്ള ആ ഒരു ഇത് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഇത് നമ്മുടെ മുടി വളരെയധികം കൊഴിയുന്ന അല്ലെങ്കിൽ മുടി പിന്നെ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുടി വളർച്ച ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ പിന്നെ നമുക്ക് മുടി അധികം കൊഴിയുന്ന ഒരു ഈ പ്രത്യേകിച്ച് ഈ ചൂടുകാലം ആയത് ആയപ്പോൾ ആകുമ്പോഴത്തേക്കും ഒരുപാട് ആളുകൾക്ക് മുടി കൊഴിച്ചില്, പിന്നെ താരൻ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അത് വിവരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും അടുത്തത്. Okay, see you, good bye.